നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PrasanthamAstro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ വൃശ്ചിക സംക്രമം അത്തം നക്ഷത്രത്തിലാണ്. വൃശ്ചികം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് കർക്കിടകം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും കന്നിയിൽ ചന്ദ്രനും തുലാവത്തിൽ ശുക്രനും വൃശ്ചികം രാശിയിൽ ആദിത്യനും കുജനും ബുധനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ജോലിസ്ഥലത്ത് മേലധികാരികളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ജോലിയിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. നല്ല പ്രവർത്തന ശൈലിയും കൃത്യനിഷ്ഠതയും കൊണ്ട് എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ജോലിസ്ഥലത്ത് തങ്ങളുടെ കഴിവുകൾ തെളിയിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സാങ്കേതിക കാര്യങ്ങളിൽ സഹായം നൽകുന്നതിനും പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കുന്നതിനും ഇവർക്ക് അവസരം വന്നു ചേരുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. പണം കടം കൊടുക്കുന്നതിനും വാങ്ങുന്നതിനും അനുകൂലമായ കാലമല്ല. അതുപോലെ തന്നെ പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. കുടുംബത്തിൽ പൊതുവെ സമാധാനവും സന്തോഷവും കളിയാടുന്നതാണ്. ദാമ്പത്യ ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ബന്ധുജനങ്ങളുമായും സുഹൃത്തുക്കളുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അവിവാഹിതരുടെ വിവാഹ കാര്യത്തിൽ അനുകൂലമായ തീരുമാനം ഉണ്ടാകുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്.
മുതിർന്നവരുടെയും അധ്യാപകരുടെയും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ധാർമ്മിക കാര്യങ്ങൾക്കും മറ്റുമായി പണം ചെലവഴിക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാർ ഉൾപ്പെട്ടിട്ടുള്ള വസ്തു, അതിർത്തി മുതലായവയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ പരിഹാരമുണ്ടാകുന്നതാണ്. തുലാക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഭക്ഷണസുഖവും ശയനസുഖവും വസ്ത്രലാഭവും ഉണ്ടാകുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ശത്രുത മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ പ്രവൃത്തികളെ അതിജീവിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. വൃശ്ചികക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഭാര്യാസുഖവും പുത്രസുഖവും ധനലാഭവും ആഭരണ ലാഭവും ഉണ്ടാകുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവരും നേത്ര സംബന്ധമായ അസുഖങ്ങളുള്ളവരും കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ്. 7, 15, 25 തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.